കട്ടിലുകൾ നമുക്ക് അഞ്ചേ തൊള്ളായിരം മുതൽ അഞ്ചേ തൊള്ളായിരം മുതൽ നമുക്ക് കട്ടിലുകൾ നമുക്ക് അതെ അതെ റോബോട്ടിക് വാക്വം ക്ലീനേഴ്സൊക്കെ പകുതി വിലയാണ്, പകുതി പകുതി പ്രൈസിലാണ്.
നല്ല വെറൈറ്റി മോഡലുകളുണ്ടല്ലേ എല്ലാം വുഡ്. അഞ്ചേ തൊള്ള റോബോട്ടിക് വാക്വം ക്ലീനർ അല്ലേ? യെസ്, പകുതി, എല്ലാം പകുതി വിലയിലാണ്. വൺ ടൺ ഇരുപത് എണ്ണൂറ് മുതൽ എന്ന് ചെയ്യാൻ പറ്റും.
ഇരുപത് എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നര ടൺ ആണെന്ന് നമുക്കിപ്പോൾ ലിക്വിഡേഷനിൽ ഇട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് തൊള്ളായിരം മുതൽ ഒന്നര ടൺ തരാം. ഫർണിച്ചറുണ്ട്. ഫർണിച്ചറൊക്കെ പിന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യും. സൈക്ലിംഗ് ഉണ്ട്, പിന്നെ ട്രെഡ്മില്ലുണ്ട്. ട്രെഡ്മില്ല് നമുക്ക് മാനുവൽ ട്രെഡ്മില്ല് നമുക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഇതൊരു ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഏരിയയാണ്.
ഓക്കെ
ഓക്കെ, ഫ്രൂട്ട്സ് ഇട്ട് വെക്കാനും വെജിറ്റബിൾ ഇട്ട് വെക്കാനൊക്കെ നമുക്ക് സെപ്പറേറ്റ് ബോക്സ് ഏരിയ ഉണ്ട്.
ഓക്കെ
പിന്നെ ഇത് ഫ്രീസറാണ്.
ഓക്കെ
നമുക്ക് ഇറച്ചി മീനും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടേക്കാനും ചില്ല് മറ്റേ ഐസ് ക്യൂബിനുള്ളതുമായിട്ട് ഫ്രീസർ ഏരിയ നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്.
ഓക്കെ
ഈ ഒരു ഏരിയയുടെ ഒരു ഇതെന്താ വെച്ചാൽ ഇത് മാജിക് സോൺ എന്നാണ് പറയുക.
ഓക്കെ
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ സ്പേസ് കുറവാണെങ്കിൽ ഇതിനെ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ ആക്കിയിട്ട് ഫ്രിഡ്ജാക്കി മാറ്റാൻ പറ്റും.
ഓക്കെ
ഈ ഒരു അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ഫ്രിഡ്ജായിട്ട് യൂസ്. പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ നമുക്ക് വൺ എയ്റ്റി ഫൈവ് ലിറ്റേഴ്സ് നമുക്ക് കൊടുക്കാം. മാർബിൾ ടേബിളുകൾ, ആറ് പേരിരിക്കുന്ന മാർബിൾ ടേബിളുകൾ നമുക്ക് പതിമൂന്ന് എണ്ണൂറ് മുതൽ കൊടുക്കാം.
ആ പതിമൂന്ന് എണ്ണൂറ് മുതൽ നമുക്ക് ചെയ്യാം.
മാർബിളിൻ്റെ ആറ് സീറ്റ് ടേബിളുകൾ നമുക്ക് കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷം നാഷണലിൽ വന്നാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹോം അപ്ലയൻസ് ബിഗ് ആയാലും ചെറുതായാലും ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിനാണ് നമുക്കിവർ ഇവർ തരാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ ഇത്തവണ നമുക്ക് അത്യാവശ്യം നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷംനാദ്ക്ക ഒത്തിരി നാളായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഷംനാദ്ക്ക കുറച്ച് നാളായി നമ്മൾ വിളിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ കുറച്ച് വരാൻ വൈകിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് home appliance maximum offer rate നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിക്വിഡേഷനാണ്. അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റോക്കുകൾ നമുക്ക് കുറച്ചുണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഇയർ എൻഡിങ് സെയിലായിട്ട്, ഇയർ എൻഡിങ് അല്ല ശരിക്കും പുതിയ വർഷമാണ്, പുതിയ സ്റ്റോക്ക് വരുന്നതിൻ്റെ മുന്നേ സ്റ്റോക്ക് ക്ലിയറിംഗ് ആണ്.
ഓക്കെ നമുക്ക് ക്ലിയറൻസ് സെയിൽ നമ്മൾ ക്ലിയറിംഗ് ആണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ചെറുതും വലുതുമായ ഒരു ഹൗസ് വാമിംഗ് കസ്റ്റമറെ സംബന്ധിച്ച് നമുക്ക് വന്നു കഴിഞ്ഞാൽ സ്പൂൺ തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ഉണ്ടെന്ന് പറയാം അല്ലേ?
അതായത് ഇലക്ട്രോണിക്സ് ഉണ്ട്, സ്മോൾ അപ്ലയൻസസ് ഉണ്ട്, ഫർണിച്ചറുണ്ട്. ഫർണിച്ചറൊക്കെ പിന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്, നമ്മൾ ഓൺ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസാണ് അത്.
നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മോഡൽസ് കാര്യങ്ങൾ കൊടുക്കണം, നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചുള്ള വുഡൊക്കെ
ആ അത് കസ്റ്റമർ ഏത് ഇപ്പോൾ ലോ ബഡ്ജറ്റിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മീഡിയം റേഞ്ച് കസ്റ്റമറെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് അവർ കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർക്ക് പറയുന്ന അവരുടെ വീട്ടിലത്തെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് അവർ പറയുന്ന മോഡൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ നാഷണലിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ലൊക്കേഷൻ നമുക്ക് പാലക്കാട് ജില്ലയിൽ, പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും സാധാ പാലക്കാട് പോയിട്ട് തന്നെ വിളിക്കാറ്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയാണ്, പക്ഷേ എൻ്റാണ്. മീൻസ് നമുക്ക് ഇവിടുന്ന് ഷൊർണൂരിൽ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഉള്ളത്.
ഓക്കെ
പട്ടാമ്പിയിലിപ്പോൾ കാസർഗോഡ് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്കാണെന്ന് നമുക്ക് പട്ടാമ്പി പട്ടാമ്പി വരികയാണെന്ന് അവിടുന്ന് ഒരു ഒൻപത് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടു പോകുന്നത്.
ഓക്കെ
വല്ലപ്പുഴ റെയിൽവേ ക്രോസിൻ്റെ തൊട്ടാണ്. അതുപോലെ നമുക്ക് ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് ആണെന്ന് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ.
ഓക്കെ അപ്പോൾ നമുക്ക് ട്രെയിനിൽ വരുന്നവരെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് റൂട്ട് എന്ന് പറയാം അല്ലേ?
ഓക്കെ, അതെ, ട്രെയിനിൽ വരുമ്പോൾ നമുക്കിപ്പോൾ കാസർഗോഡ് സൈഡിൽ നിന്ന് വരുകയാണെങ്കിൽ പട്ടാമ്പി ഇറങ്ങാം. പിന്നെ തിരുവനന്തപുരം സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാർ വെച്ചാൽ വല്ലപ്പുഴ തന്നെ ഇറങ്ങാം.
യെസ്, രാജാറാണിക്ക് പോരുകയാണെങ്കിൽ
തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റ്, അതെ, തിരുവനന്തപുരത്ത് ഡയറക്റ്റ് നമുക്ക് ഇങ്ങോട്ട് പിന്നെ വല്ലപ്പുഴയ്ക്ക് തന്നെ ട്രെയിൻ.
ട്രെയിൻ ട്രെയിനുണ്ട്.
ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്ററേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ വല്ലപ്പുഴയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്.
അതെ അതെ
സോ നമുക്ക് ഏത് സ്ഥലത്തുള്ള കേരളത്തിലെ ഏത് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ എത്തിച്ചേരാന്നുള്ളതാണ് നമുക്ക്.
അതെ നമ്മൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
സോ നമുക്ക് പ്രൊഡക്റ്റിന് അത്രയും നമുക്ക് സെക്യൂർഡായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ അതെ അതെ
പക്ഷെ നമുക്ക് നമുക്ക് ഇന്ന് എവിടുന്ന് നമുക്കൊരു ഓഫർ ഏത് ഐറ്റത്തിൽ നമുക്ക് തുടങ്ങാമെന്ന്?
ഓൾമോസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമ്മൾ സ്പെഷ്യൽ റേറ്റ് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പ്ലസ് ഇത് ലിക്വിഡേഷനും കൂടിയിട്ടാണ്. നമ്മളിപ്പോൾ പുതിയ സ്റ്റോക്ക് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നതിന് മുന്നേറ്റ് സ്റ്റോക്ക് ക്ലിയറിങ്ങിന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട്, ഈ സ്റ്റോക്ക് തീരുന്നവർ അഡീഷണൽ ഡിസ്കൗണ്ട് കൂടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രിഡ്ജുകളുടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ എത്തിയിട്ടുള്ള ഏരിയ എല്ലാ ലെവലിലും ഉണ്ട്. ഇത് പറഞ്ഞാൽ നമുക്ക് ഡബിൾ ഡോസ് ആണ്. ഫസ്റ്റ് തന്നെ ഒരു വുഡൻ ഫിനിഷിംഗ് ഗോദ്രേജിൻ്റെ ഐറ്റം വരുന്നുണ്ട്. ഗ്ലോ അതേപോലെ നമുക്ക് സിൽവർ ഫിനിഷിങ് വരുന്നുണ്ട്, ഫ്ലവർ ടൈപ്പുകൾ വരുന്നുണ്ട്. ഇത് തന്നെ വുഡനിൽ മറ്റൊരു മോഡലാണ്. ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ബിഗ് സൈസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഷംനാക്ക് നമുക്കൊരു ഡബിൾ ഡോറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച്.
ഡബിൾ ഡോറ് നമുക്കൊരു പതിനേഴ് എണ്ണൂറ് മുതൽ ഡബിൾ ഡോറ് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, അപ്പോൾ അതിൽ നമുക്ക് എല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. വേൾപൂൾ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, എൽ ജി വരുന്നുണ്ട്, ബി പി എൽ വരുന്നുണ്ട്, ഹയർ ഉണ്ട്, പാനാസോണിക് ഉണ്ട്.
അതെ,
അങ്ങനെ ഇന്ത്യയിലെ അത്യാവശ്യം എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സുകളും നമുക്ക് പതിനേഴ് എഴുന്നൂറ് മുതൽ അല്ലേ, എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക്.
പതിനേഴ് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതൊക്കെ നമുക്ക് എൽ ജിയുടെ നമുക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് ലിറ്ററാണ്, വലിയ ഫ്രിഡ്ജാണ്, നാനൂറ്റി മുപ്പത്തിരണ്ട്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഇതൊക്കെ അത്യാവശ്യം ബിഗ് സൈസാണ്.
ഇതൊക്കെ നമ്മളത്തെ സ്റ്റോക്ക് ഉണ്ട്. വലിയ വലിയ സൈസ്, ആ ഡബിൾ ഡോറിൽ വലിയ സൈസ് വേണ്ട ആളുകൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും.
അത് കൺവേർട്ടബിളും ആണ് വരുന്നത്.
അതെ അതെ അതെ
യെസ്, അതേപോലെ തന്നെ എൽ ജിൻ്റെ മറ്റൊരു മോഡലാണ്. ഇതൊക്കെ വെക്ക ബിഗ് സൈസാണ്, side by side.
അതെ അതെ ഇത് ഇത് സൈഡ് സൈഡ് ബൈ സൈഡാണ്. നമുക്ക് നാൽപ്പത്തി നാല് എണ്ണൂറിന് കൊടുക്കാൻ പറ്റും.
Oh okay, best price.
Voltas ടാറ്റയുടെ നാൽപ്പത്തി നാല് എണ്ണൂറിന്.
Okay, നാൽപ്പത്തിനാല് എണ്ണൂറാണ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനോട് നമുക്ക് ഒരു ഹെവി ഫ്രിഡ്ജിൻ്റെ റേറ്റ് നമുക്ക് സൈഡ് ബൈ സൈഡ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
അതിൽ തന്നെ ഹെയറിന് നല്ല അടിപൊളി കളർ ഓപ്ഷൻസുകൾ നമുക്കിവിടെ ഉണ്ട്,
ഫൈവ് നയൻറ്റി. ഇതിലൊക്കെ ഡിസ്പ്ലേ സൗകര്യം കുറഞ്ഞത് കൊണ്ടാണ് ഇവിടെ നമുക്ക് ഏത് മോഡലുകൾ മേടിച്ചിട്ട് ത്രീ ഡോറിലും ഫോർ ഡോറിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, ഹെയറിൻ്റെ തന്നെ നമുക്ക്
ഇതൊക്കെ അമ്പതിൻ്റെ താഴെ വരുള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് തൊണ്ണൂറ്റൊമ്പത് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ
ഇത് പിന്നെ ത്രീ ഡോറാണ്. ഈ ത്രീ ഡോറിൻ്റെ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചെങ്കിൽ സാധാരണ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകളൊക്കെ തന്നെ ഈ ഒരു സൈഡ് ഫുള്ള് ഫ്രിഡ്ജായിരിക്കും, ഈ ഒരു സൈഡ് ഫുള്ള് ഫ്രീസറായിരിക്കും.
ആ ഓക്കെ ആ
അപ്പോൾ നമുക്ക് ഇത്രയും ഏരിയ ഒരു വീട്ടിലേക്ക് ഫ്രീസറായിട്ട് ഇപ്പോൾ ഇറച്ചി മീനൊക്കെ ഒരു കിലോ രണ്ട് കിലോ നമ്മൾ യൂസ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ
അതിലുള്ളൊരു ബാസ്ക്കറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള അത്ര ഏരിയയിൽ നമുക്ക് വെക്കാൻ കാര്യമായിട്ട് ഫ്രീസറിൻ്റെ ഉപയോഗം ഉണ്ടാവില്ല.
ആ
ഏറ്റവും കൂടുതൽ കറണ്ട് കൺസംഷൻ വരുന്നത് ഫ്രീസർ ഏരിയക്കാണ്.
ഓക്കെ
പക്ഷെ നമുക്ക് അത്രയും ഫ്രീസറിൽ വെക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാവില്ല.
ഓക്കെ
പിന്നെ ചെയ്യാൻ പറ്റുന്നത് കൺവെർട്ടബിൾ ആണ്. അതായത് ഇതിനെയും കൂടി നമുക്ക് ഫ്രിഡ്ജാക്കി കൺവേർട്ട് ചെയ്യാം. പിന്നെ ഇത് ഫുള്ള് ഫ്രിഡ്ജായി, തീരെ ഫ്രീസർ ഏരിയ ഉണ്ടാവില്ല.
ഓക്കെ
പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ അട്രാക്ഷൻ എന്താ വെച്ചെങ്കിൽ ഇത് മൂന്ന് ഡോറാണ്.
ഓക്കെ ആ
പല കമ്പനികളിലും മൂന്ന് ഡോർ വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഏരിയയാണ്.
ഓക്കെ
ഓക്കെ, ഫ്രൂട്ട്സ് ഇട്ട് വെക്കാനും വെജിറ്റബിൾ ഇട്ട് വെക്കാനൊക്കെ നമുക്ക് സെപ്പറേറ്റ് ബോക്സ് ഏരിയ ഉണ്ട്.
ഓക്കെ
പിന്നെ ഇത് ഫ്രീസറാണ്.
ഓക്കെ
നമുക്ക് ഇറച്ചി മീനും സെപ്പറേറ്റ് ആയിട്ടേക്കാനും ചില്ല് മറ്റേ ഐസ് ക്യൂബിനുള്ളതുമായിട്ട് ഫ്രീസർ ഏരിയ നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്.
ഓക്കെ
ഈ ഒരു ഏരിയയുടെ ഒരു ഇതെന്താ വെച്ചാൽ ഇത് മാജിക് സോൺ എന്നാണ് പറയുക.
ഓക്കെ
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ സ്പേസ് കുറവാണെങ്കിൽ ഇതിനെ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ ആക്കിയിട്ട് ഫ്രിഡ്ജാക്കി മാറ്റാൻ പറ്റും. ഈ ഒരു അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ഫ്രിഡ്ജായിട്ട് യൂസ്.
ഓക്കെ
ഇനി ഫ്രീസർ ഏരിയയിൽ നമുക്ക് ചിലപ്പോൾ വല്ല പാർട്ടി സമയങ്ങളിലൊക്കെ പാർട്ടി ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ കുറച്ചുകൂടി ഫ്രീസർ ഏരിയ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിനെയും കൂടി ഫ്രീസർ ടെമ്പറേച്ചർ ആക്കിയിട്ട് ഇതിനും കൂടി ഫ്രീസർ ഏരിയ ആയിട്ട് മാറ്റാം. അപ്പോൾ പിന്നെ ഇത് മുഴുവൻ ഏരിയ ഫ്രീസറായിട്ട് മാറും.
ഓക്കെ
ഇനി അതല്ലെങ്കിൽ നമുക്ക് ചില്ലർ ഏരിയ എന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഫ്രീസറിൽ വെച്ച ഐസ് ആയിരിക്കും, ഡയറക്റ്റ് എടുത്ത് കഴിക്കാൻ പറ്റില്ല. ഇതിനകത്ത് ചില ഐറ്റംസ് മെൽട്ടായി പോകും. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കേക്കുകൾ അല്ലെങ്കിൽ ഡയറി ഐറ്റംസുകൾ അല്ലെങ്കിൽ ചില ഐറ്റം ഫ്രൂട്ട്സുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചില്ലർ ഏരിയ ആയിട്ട്, അതായത് മൈനസ് ഫൈവ് മുതലാണ് ഫ്രീസറിൽ വരിക, minus five to minus eighteen വരെ വരിക.
okay
ഫ്രിഡ്ജിലാവുമ്പോൾ പ്ലസ് ഫൈവ് മുതലാണ് ഫ്രിഡ്ജിൻ്റെ വരിക. Between minus five to plus ഫൈവിൻ്റെ ഇടയിലുള്ള ടെമ്പറേച്ചർ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ത്രീ ഡോർ ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടി യൂസ്ഫുൾ ആണ് വലിയ വലിയ ഫ്രിഡ്ജുകളിൽ.
ഓക്കെ, നമുക്ക് ഭയങ്കര ഓക്കെ, അങ്ങനെ പല ഓപ്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇതിന് തന്നെ നമുക്ക് ഗ്ലാസ് ഡോർ വരുന്നുണ്ട്. ഇനി നമുക്ക് സിംഗിൾ ഡോറിലേക്ക് പോവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നമ്മൾ സാധാരണ എല്ലാ കടകളുടെയും അഡ്വർടൈസ്മെൻറ്റിൽ കാണാൻ പറ്റും ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഫ്രിഡ്ജ്. ആ ഫ്രിഡ്ജ് അവിടെ പോയി കഴിഞ്ഞാൽ കാണില്ല, പരസ്യത്തിന് ജസ്റ്റ് മേടിച്ച്.
ഓക്കെ,
നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ നമുക്ക് വൺ എയ്റ്റി ഫൈവ് ലിറ്റേഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒന്ന് എൺപത്തഞ്ച് നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ നമുക്ക് ഉണ്ടല്ലേ?
അതെ അതെ, പത്ത് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് കെൽവിനേറ്ററിൽ റിലയൻസിൻ്റെ പന്ത്രണ്ട് വർഷം വാറണ്ടി വരുന്നതാണ്.
യെസ്, അത് ഏതായിരുന്നു? ഓക്കെ,
കെൽവിനേറ്ററിലുണ്ട്, ബി പി എല്ലിലുണ്ട്.
ആ
ഓക്കെ, പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലെയിൻ ഡിസ ഇതും പതിനൊന്ന് അറുന്നൂറിന് അതിൻ്റെ തന്നെ ഡിസൈനുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇനി വേൾപൂളിലേക്ക് പോവുകയാണെന്ന് നമുക്ക് ഒരു പതിനൊന്ന് എണ്ണൂറിന് വേൾപൂൾ കൊടുക്കാൻ പറ്റും.
പതിനൊന്ന് എണ്ണൂറ് മുതൽ സിംഗിൾ ഡോറ് വേൾപൂൾ നമുക്ക്
നമുക്ക് വേൾപൂൾ കൊടുക്കാൻ പറ്റും. ഗോഡ്രേജിലുണ്ട്. പിന്നെ ഇത് വലിയ സൈസാണ്, അടിയിൽ ബേസ് ബൂട്ട് സ്റ്റോറേജ് വരുന്ന, ആ അതായത് ഡ്രൈ വെജിറ്റബിൾസ്, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലത്തെ ഡ്രൈ വെജിറ്റബിൾസ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന അടിയിൽ ബൂട്ട് സ്പേസ് ഉള്ള ടൈപ്പ് റെഫ്രിജറേറ്റർ.
നമുക്ക് ഉള്ളി ഒക്കെ ഇടാനൊക്കെ പറ്റിയ ഏരിയ ഒക്കെ ഇൻബ്രിറ്റ്.
ഇത് ഡബിൾ ഡോറിൻ്റെ കപ്പാസിറ്റി ഉള്ള സിംഗിൾ ഡോറുകളാണ്.
ഓക്കെ
നമ്മൾ സാധാരണ ഡബിൾ ഡോറിൽ പറയുമ്പോൾ നമുക്കൊരു ഭാഗം ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് ഫ്രീസർ ഏരിയ വരും.
ഓക്കെ
ഇത് നമുക്ക് ഫ്രീസറിൽ ഇപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ആറ് കിലോ ഏഴ് കിലോ വരെ ഫ്രീസർ ഏരിയ ഉണ്ട്.
okay
അത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ഫ്രിഡ്ജ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഇതൊക്കെ വലിയ ഫ്രിഡ്ജുകളാണ്. ഇത് സാംസങ്ങിൻ്റെ വലിയ ഫ്രിഡ്ജാണ്.
ഓക്കെ
ഇതിലും ബൂട്ട് സ്പേസിലാണ്, സ്റ്റോറേജ് സ്പേസിലാണ് താഴെ. ഇതിൻ്റെ ലോക്ക് ചെയ്തതാണ്.
ഓക്കെ
ഇതിന് അത്യാവശ്യം ഉള്ളിൽ നമുക്ക് സ്പേസ് ഉണ്ട്. ഇത് എൽ ജിയുടെ വലിയ ഫ്രിഡ്ജാണ്. ഇതിലും ബൂട്ട് സ്പേസുള്ളതാണ്.
ഓക്കെ അപ്പോൾ നമുക്ക്
സിംഗിൾ ഡോറിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറിന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഇരുപത്തി അഞ്ച് എണ്ണൂറ് വരുന്ന ഫ്രിഡ്ജ് നമുക്ക് ഇരുപതിൻ്റെ താഴെ കൊടുക്കാം.
ഓക്കെ ഓക്കെ
വലിയ വലിയ സിംഗിൾ ഡോർ മാർക്കറ്റിൽ ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ വരുന്നതൊക്കെ നമുക്ക് ഇരുപതിൻ്റെ താഴെയായിട്ട് കൊടുക്കാം.
ഓക്കെ അപ്പോൾ ഒരു അഞ്ച് ആറ് രൂപ നമുക്ക് വലിയ ഫ്രിഡ്ജുകളിൽ തന്നെ നമുക്ക്
അത് എല്ലാ ഫ്രിഡ്ജുകളിലും നമുക്ക് ഇതേപോലെ ആ ഒരു ഒരു പത്ത് ശതമാനം മുതൽ ഒരു മുപ്പത് ശതമാനം വരെ, വലിയ ഫ്രിഡ്ജിലൊക്കെ കുറിച്ച് മുപ്പത് ശതമാനം വരെ നമുക്ക് നമുക്ക് ഡിസ്കൗണ്ട് വ്യത്യാസം വ്യത്യാസം.
ഒരു നമുക്ക് വിലക്കുറവിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. ഓക്കെ, ഇനി ഈ ഒരു സൈഡ് നമുക്ക് ഫർണിച്ചർ ഏരിയ ആണ് വരുന്നത്. എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് പോവാണ്.
ആ ഇത് അതെ അതെ, അലമാറകൾ നമുക്ക് ടു ഡോറ് ത്രീ ഡോറ് ഒക്കെ ഉണ്ട്.
ഓക്കെ
ഇത് ഡ്രസ്സിങ് വാർഡ്രോബാണ്.
ഓക്കെ
പിന്നെ ഇത് നമുക്ക് മാർബിൾ ഡിസൈനിൽ വരുന്ന ഇതാണ്. ഇത് ടു ഡോറിൻ്റെ വരുന്നത്.
ഓക്കെ
ഇത് ഗ്ലോസി ഫിനിഷിനാണ്.
ഓക്കെ
ഇത് നമുക്ക് ഡ്രസ്സിങ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഓക്കെ
ഇത് ഡ്രസ്സിങ് ആണ്.
ഓക്കെ
നമുക്ക് റൊട്ടേറ്റ് ചെയ്തതിൽ സ്റ്റോറേജ് നമ്മൾ നമ്മൾ ഡ്രസ്സിങ്ങിനുള്ള ഐറ്റംസുകൾ, കോസ്മെറ്റിക്സും സംഭവങ്ങളൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റോറേജ് ഏരിയയും കൂടിയുള്ള ഇതാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ
ഇത് നമുക്ക് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഡബിൾ ഡോർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആറ് അഞ്ഞൂറ് മുതൽ നമുക്ക്
അതെ, രണ്ട് ഡോറിൽ ടു ഡോർ വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
ത്രീ ഡോറാണെച്ചെങ്കിൽ നമുക്കൊരു ഒൻപത് എണ്ണൂറ് മുതൽ ത്രീ ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യും.
ആ ത്രീ ഡോറും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് സ്മോൾ അപ്ലയൻസുകൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
അതെ
അതിൽ നമുക്ക് കോംബോ ഓഫേഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുക്കേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ബിരിയാണി പോട്ടുകൾ വരുന്നുണ്ട്, സ്റ്റീൽ കുക്കേഴ്സ് വരുന്നുണ്ട്.
അതെ
അങ്ങനെ നമുക്ക് വേണ്ട ചെറിയ ചെറിയ ഐറ്റംസുകൾ ഒത്തിരി ഐറ്റംസുകൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്.
വാട്ടർ വാട്ടർ പ്യൂരിഫയർ.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെറിയ ഐറ്റംസുകളാണ്. ഇതൊക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിനാണ് നമുക്ക് ഇവർ ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രൈസ് പറയുന്നത് നമ്മൾ ഒത്തിരി നേരമായി പോകില്ലേ,
അതെ അതെ അതിൽ പ്രൈസ് നമുക്ക് അവർക്ക് കമ്പയർ ചെയ്യാം. നമുക്ക് നമ്മുടെ പ്രൈസ് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നത് കൊണ്ട് എവർ ബെസ്റ്റ് പ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ പറ്റൂല. യെസ്. അടുത്തത് നമുക്ക് ഇവിടെയും നമുക്ക് പിന്നെ ഫർണിച്ചർ ഏരിയ തന്നെയാണ്.
അതെ, ഡൈനിങ് ഡൈനിങ് ടേബിളൊക്കെ വെച്ചിപ്പോൾ ഇത് ഡബിൾ ഇതിൽ കൊടുത്തത് തേർട്ടി എം എം, ആ അതായത് മുപ്പത് എം എമ്മിലുള്ള മാർബിളാണ്.
ഡബിൾ കോട്ടിങ്ങിൽ മാർബിൾ. അപ്പോൾ മാർബിളാണ് ഒരു ട്രെൻഡിങ് വരുന്നത് അല്ലേ?
ആ മാർബിൾ ഇപ്പോൾ കാരണം മീൻസ് ഇപ്പോൾ കാണാൻ ഭംഗി മെയിനായിട്ട് ആളുകൾ.
ആ
അതുപോലെ തന്നെ പിന്നെ ഇതിന് ആ ഒരുപാടധികം ഡിസൈനുകളുണ്ട്.
ക്ലീനിങ്ങിനൊക്കെ സുഖം. ഓക്കെ ഓക്കെ
മാർബിൾ ഡിസൈൻ നമുക്ക് വരുന്നുണ്ട് ഗ്ലോസി ഫിനിഷിൽ. പിന്നെ കസേരകൾ നമുക്ക് ഒരു വുഡൻ ചെയറുകൾ ആയിരത്തി അഞ്ഞൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ മുതൽ പല മോഡലുകൾ നമുക്ക് ചെയ്യുന്നുണ്ട്.
നൂറ്റമ്പത് മുതൽ മരത്തിൻ്റെ ചെയറുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
യെസ്.
പിന്നെ മാർബിൾ ടേബിളുകൾ, ആറ് പേരിരിക്കുന്ന മാർബിൾ ടേബിളുകൾ നമുക്ക് പതിമൂന്ന് എണ്ണൂറ് മുതൽ കൊടുക്കാം.
ആ പതിമൂന്ന് എണ്ണൂറ് മുതൽ നമ്മൾ ചെയ്യാം.
മാർബിളിൻ്റെ ആറ് സീറ്റ് ടേബിളുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ
പിന്നെ സൈസുകൾ നമുക്ക് അഞ്ച് മൂന്നില്, അഞ്ചര മൂന്നര, ആറ് മൂന്ന്, ആറ് മൂന്നര, ഏഴ് മൂന്നര, പത്ത് പേരിരിക്കുന്ന ടേബിൾ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഡിസൈനുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. ഒന്ന് അഞ്ഞൂറ് മുതൽ.
പിന്നെ ഇതല്ല, കസ്റ്റമൈസ്ഡായിട്ട് ഏത് മോഡലാണ് നൂറിലധികം ഡിസൈൻ കസ്റ്റമേഴ്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അവർക്ക് ചൂസ് ചെയ്യുന്നത്.
അപ്പോൾ അതാണ് നമുക്ക് അതിലൊക്കെ നമുക്ക് ഓപ്ഷനബിൾ ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. ഇടയിൽ വീണ്ടും നമുക്കൊരു അടിപൊളി ഐറ്റത്തിലേക്കാണ് പോകുന്നത്. നമുക്ക് റോബോട്ടിക് വാക്വം ക്ലീനർ അല്ലേ?
അതെ അതെ റോബോട്ടിക് വാക്വം ക്ലീനേഴ്സൊക്കെ പകുതി വിലയാണ്, പകുതി പകുതി പ്രൈസിലാണ്.
യെസ്. പകുതി എല്ലാം പകുതി വിലയിലാണ് മാർക്കറ്റ് പ്രൈസ്. അതൊക്കെ നമുക്ക് ഒന്നും രണ്ടും പീസല്ല, ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് അല്ലേ? ഓക്കെ. അടുത്ത തവണ നമുക്കൊരു wash machine
Full automatic washing machine washing machine മൂന്ന് ടൈപ്പിലുള്ളതുണ്ട്. സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ഉണ്ട്, ഫ്രണ്ട് ലോഡും ഉണ്ട്.
ഫ്രണ്ട് ലോഡ്. ഓക്കെ.
ഫുൾ ഓട്ടോമാറ്റിക് നമുക്കൊരു പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
പത്ത് തൊള്ളായിരം മുതൽ ഇതിൽ നമുക്ക് പാൻ.
അപ്പോൾ ഈ ലിക്വിഡേഷൻ പ്രൈസിൽ ലിക്വിഡേഷൻ പ്രൈസിൽ നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ
Panasonic, Whirlpool, Haier, T C L, L G, I F B, Bosch.
okay
അത് നമുക്കിപ്പോൾ നമുക്ക് മറ്റേ എൽ ജിയുടെ ഒക്കെ നമുക്ക് ആറര കിലോന് ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ റേറ്റ് ഇട്ടിട്ടുണ്ട്.
എല്ലാം ഓക്കെ.
അതായത് ഇരുപത്തെട്ട് എണ്ണൂറ് നമുക്ക് മാർക്കറ്റിൽ പ്രൈസ് വരുന്നത് വെറും ഇരുപത്തിമൂന്ന് എണ്ണൂറ് നമുക്ക്. അത് കുറച്ചൊരു ഒരു പത്തോളം പീസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ഇരുപത്തിമൂന്ന്
ഫ്രണ്ട് ലോഡ് പ്രീമിയം.
പ്രീമിയം. അത് നമുക്ക് ആ, ഒ- ഒറ്റയടിക്ക് നമുക്ക് അയ്യായിരം രൂപേൻ്റെ ഡിഫറൻസ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ ആ അതായത് ഇരുപത്തെട്ട് എണ്ണൂറാണ് ഓഫർ പ്രൈസ് വരുന്നത്.
ഓക്കെ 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 ഇതൊക്കെ നമുക്ക് നേരെ ഇരുപത്തെട്ട് എണ്ണൂറ് വരുന്ന ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് ഇരുപത്തി മൂന്ന് എണ്ണൂറിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ സാധനമാണ്, ഇതാണ് മോഡൽ, ഇതാണ് മോഡൽ. ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എണ്ണൂറ് നമുക്ക് ഇതായിട്ട് കൊടുക്കാം. അതെ അതെ.
ഇതിലൊക്കെ നമുക്ക് ഒത്തിരി കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ലിറ്റർ കപ്പാസിറ്റിയിലുണ്ട്, മോക്കിയുണ്ട്, അതേപോലെ
അതായത് ആറ് കിലോ സ്റ്റാർട്ട്, ആറ്, ആറര, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പന്ത്രണ്ട് കിലോ വരെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകൾ അവൈലബിൾ ആണ്. അതെ അതെ
അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് നല്ലൊരു ഏരിയയിൽ നമുക്ക് ഇതിന് ഓ- പിന്നെ സെമി ഓട്ടോമാറ്റിക്കുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
സെമി ഓട്ടോമാറ്റിക്കൊക്കെ എങ്ങനെയായിരുന്നു നമുക്കൊരു സ്റ്റാ
സെമി ഓട്ടോമാറ്റിക് നമുക്കൊരു ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
Whirlpool, Samsung, Voltas, L G, Kelvinator, almost നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങുന്ന ഓൾമോസ്റ്റ് ബ്രാൻഡുകളൊക്കെ.
എല്ലാ ബ്രാൻഡുകളും നമുക്കുണ്ട് അല്ലേ? ഇപ്പോൾ കടുത്ത ചൂടിലാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതെ
ഇവ നമുക്ക് റംസാനൊക്കെ ആവാനായിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതാണ് നമുക്ക് എ സികൾ നല്ലൊരു കളക്ഷൻ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല, ആംസ്റ്റർഡ് ഉണ്ട്, മോക്കി ഉണ്ട്, മീഡിയ വരുന്നുണ്ട്, Voltas, T C L, അതേപോലെ L G.
L G, Panasonic, General, Daikin, Hitachi, Mitsubishi, almost നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്ക് സ്പെഷ്യൽ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
okay ആ ആ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എ സി നമുക്ക് എങ്ങനെയൊക്കെയാണ് ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്?
എ സി നമുക്ക് ഇരുപത് എണ്ണൂറ് മുതൽ A C one ton starting ആണ്.
വൺ ടണ്ണ് ഇരുപത് എണ്ണൂറ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇരുപത് എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. ഒന്നര ടൺ ആണെന്ന് നമുക്കിപ്പോൾ ലിക്വിഡേഷനിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
ഇരുപത്തിനാല് തൊള്ളായിരം മുതൽ ഒന്നര ടൺ തരാൻ പറ്റും.
ഒന്നര ടണ്ണ് ഇരുപത്തിനാല് തൊള്ളായിരം മുതൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
തൊള്ളായിരം മുതൽ നമുക്ക് തരാം.
യെസ്. അപ്പോൾ അതിലേക്ക് വേണ്ട നമുക്കുള്ള സ്റ്റെബിലൈസറുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് പല മോഡൽസുകളുണ്ട്.
സ്റ്റെബിലൈസറുകൾ, അതെ അതെ
ഇതേപോലെ സൗണ്ട് ബാറുകളുടെ നല്ലൊരു കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്.
അതെ അതെ സൗണ്ട് ബാറുകളുണ്ട്. അതേമാതിരി നമുക്കിത് സാംസങ്ങിൽ വരുന്നുണ്ട്, എൽ ജിയിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ പല ഐറ്റംസുകളുണ്ട് അല്ലേ?
ഇതൊക്കെ പ്രീമിയം ടൈപ്പാണ്. അതെ അതെ അതെ.
യെസ്. ഇതൊക്കെ നമുക്കൊരു ഏകദേശം സ്റ്റാർട്ടിങ് റേഞ്ചൊക്കെ എങ്ങനെ?
ജെ ബി എല്ലിന് നമുക്ക് ഒരു മൂവായിരത്തി എണ്ണൂറ് മുതൽ ഹോം തിയേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഉണ്ട്.
മൂവായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് ഹോം തിയേറ്ററുകൾ സ്റ്റാർട്ട്
ബ്രാൻഡഡ് നമുക്കൊരു മൂവായിരത്തി എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇക്ക നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇപ്പോൾ ടി വി ആണല്ലോ. ടി വി നല്ലൊരു കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ടല്ലോ.
ആ ടി വി ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ ലിക്വിഡേഷനിൽ ഒരു സ്പെഷ്യൽ റേറ്റ് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അതായത് ഇരുപത്തിനാല് ഇഞ്ച്, മുപ്പത്തിരണ്ട് ഇഞ്ച്, നാൽപ്പത്തി മൂന്ന്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് ഇഞ്ച് വരെ റെഡി ഉണ്ട്. അപ്പോൾ ഇത് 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 Q L E D ആണ്.
അറുപത്തി അഞ്ച് inch. ഓക്കെ. ഓ ക്യു എൽ ഇയുടെ ഒക്കെ പക്ക പ്രീമിയം ആയിട്ടാണ് അല്ലേ?
ഇത് Q L E D ആണ്. അതെ അതെ അതെ. നാല് വർഷം വരെ നമുക്ക് വാറണ്ടി ഉള്ളതാണ്. നാല് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്. നമുക്ക് അമ്പത്തഞ്ച് ഇഞ്ചൊക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ ഇരുപത്തിനാല് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇരുപത്തിനാല് എണ്ണൂറ്
എണ്ണൂറ് മുതൽ അമ്പത്തഞ്ച് ഇഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷം ഫുൾ വാറണ്ടി, ഫുൾ വാറണ്ടി.
മൂന്ന് വർഷം ഫുൾ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ.
ആ പ്രൈസ്
അതുപോലെ തന്നെ പതിനഞ്ച് എണ്ണൂറ് മുതൽ നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് കൊടുക്കാം.
പതിനഞ്ച് എണ്ണൂറ്.
മൂന്ന് വർഷം ഫുൾ വാറണ്ടിയോട് കൂടിയിട്ട് പതിനഞ്ച് എണ്ണൂറ് മുതൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് കൊടുക്കാം.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് സ്മാർട്ട് ടി വി ഒക്കെ കാണിച്ചാൽ നമുക്കൊരു എട്ട് നാനൂറ്റി തൊണ്ണൂറിന് ആൻഡ്രോയിഡ് സ്മാർട്ട് നമുക്ക് തേർട്ടി ടു ഇഞ്ച് കൊടുക്കാൻ പറ്റും.
തേർട്ടി ടു ഇഞ്ച് കൊടുക്കാം. അപ്പോൾ ബെസ്റ്റ് പ്രൈസിന്
അതെ. അത് മൂന്ന് വർഷം വാറണ്ടി ആണെന്ന് നമുക്ക് ഒമ്പത് അഞ്ഞൂറിന് മൂന്ന് വർഷം ഫുൾ വാറണ്ടിയോട് കൂടിയിട്ട് തേർട്ടി ടു ഇഞ്ച് കൊടുക്കാം.
നമുക്ക് ചെയ്യാനും പറ്റില്ല. യെസ്. അപ്പോൾ അറുപത്തഞ്ചൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, അറുപത്തഞ്ചൊക്കെ ബ്രഷ് അറുപത്തഞ്ചൊക്കെ ഫോർട്ടി പ്ലസിന് നാൽപ്പതിനായിരം റേഞ്ച്, ആ റേഞ്ചിൽ നമുക്ക് അറുപത്തഞ്ച് ഇഞ്ച് ടി വി കൊടുക്കാൻ പറ്റും.
അറുപത്തഞ്ചൊക്കെ നമുക്ക് ഫോർട്ടി യെസ്, അത് നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ് അട്രാക്ഷൻ.
അതെ അതെ അതുപോലെ കീബോർഡുകളുണ്ട്.
ആ
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആളുകൾ കീബോർഡുകൾ, ഇതൊക്കെ ഹാഫ് പ്രൈസ് ആട്ടോ ഇതൊക്കെ.
ഓക്കെ, എല്ലാം നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ പകുതി പ്രൈസിനാണ്.
അതെ അതെ അതെ
എല്ലാം നമുക്ക് അത്യാവശ്യം നല്ല ലീഡിങ് ബ്രാൻഡ്സുകളുടെ ഐറ്റംസുകൾ തന്നെയാണ്.
അതെ കാസിയോൻ്റെ ഒക്കെ തന്നെയാണ്, ബ്രാൻഡഡ് സാധനങ്ങളാണ്.
അടുത്ത വാട്ടർ ഹീറ്ററുകൾ നല്ലൊരു കളക്ഷൻസ് നമുക്കുണ്ട്.
അതെ, വാട്ടർ ഹീറ്ററുകൾ നമുക്ക് ഓറിയൻറ്റ്, ക്രോംപ്ടണ്, പിന്നെ ലൂക്കർ ഉണ്ട്, ഹാവൽസ് ഉണ്ട്, വീഗാർഡ് ഉണ്ട്.
കെൻസ്റ്റാർ, ഹവൽസ് ഉണ്ട്, കെ
അതെ അതെ വാട്ടർ വാട്ടർ ഹീറ്ററുകളൊക്കെ നമുക്ക് ഒരു രണ്ടായിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ബജാജ്, അങ്ങനെ എല്ലാം രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മുതൽ വാട്ടർ ഹീറ്ററുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൈക്ലിംഗ് ഉണ്ട്, പിന്നെ ട്രെഡ്മില്ലുണ്ട്. ട്രെഡ്മില്ല് നമുക്ക് മാനുവൽ ട്രെഡ്മില്ല് നമുക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. പതിനെട്ട് അഞ്ഞൂറാണ് അതിൻ്റെ പ്രൈസ്. ഹാഫ് എന്ന് പറയുമ്പോൾ ഒമ്പത് സംതിങ് വരിക. നമുക്ക് എട്ട് അഞ്ഞൂറിന് നമുക്ക് വിലയ്ക്ക് നമുക്ക് മാനുവൽ കൊടുക്കാം.
പകുതിയിലും കുറഞ്ഞ പ്രൈസിന് മാനിൽ കൊടുക്കാം.
പിന്നെ മുപ്പത്തെട്ട് അഞ്ഞൂറിന് മാർക്കറ്റിൽ വിൽക്കുന്ന മോട്ടോറൈസ്ഡ്, നൂറ് കിലോ ഉള്ള ആളുകൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന മോട്ടോറൈസ്ഡ് കുക്കാറ്റോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം ട്രെഡ്മില്ലുകൾ.
ഓക്കെ, പത്തൊമ്പത് അഞ്ഞൂറിനല്ലേ. ഈ സൈക്ലിംഗ് പകുതി പ്രൈസിന് തന്നെ ചെയ്യാം.
ഇത് സൈക്ലിംഗ് ആണ്. ഇതൊക്കെ ഹാഫ് പ്രൈസിൽ തന്നെ നമുക്ക് സൈക്കിൾ.
ഇവിടെയൊക്കെ ടി വിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്.
ആ പിന്നെ ടി വികൾ നമുക്കൊരു ഫുൾ ഫുൾ ഒരു കണ്ടെയ്നറിൻ്റെ ഫുൾ ടി വി വന്നിട്ടുണ്ട് നമുക്ക് ബാക്കിൽ ബാക്കിൽ.
നമുക്ക് മൊത്തം നമുക്ക് മൊത്തത്തിൽ ടി വി അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട് അല്ലേ.
അതെ അതെ അതെ.
യെസ്,
പിന്നെ നമുക്കിത് ഇതേപോലത്തെ നാല് പേരിരിക്കുന്ന കോഫി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകൾ, ഇതൊരു പത്ത് ഡിസൈനുകളുണ്ട് നമുക്ക്.
ഓക്കെ
അതെ, പോക്കറ്റ് ചെയറുകളായിട്ട്
ഓക്കെ, സ്ഥലമൊക്കെ അത്യാവശ്യം നമുക്ക് സേവ് ചെയ്യാം.
ഇതിൽ നമുക്ക് മഹാഗണിയിൽ, അക്കേഷ്യയിൽ, കരിവാക, തേക്ക് നാല് ഇതിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഇതൊക്കെ ഓക്കെ ഓക്കെ
സിറ്റ് ഔട്ട് ചെയറുകൾ, സിറ്റ് ഔട്ട് ചെയറുകൾ, ത്രീ സീറ്റ് സോഫകൾ.
ഓക്കെ
സോഫകളൊക്കെ നമുക്കൊരു നൂറിലധികം ഡിസൈനുകളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
Okay
Pocket spring with super soft foam, Recron, ഇത് നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമറെ വീട്ടിൽ പോയിട്ട് അളവെടുത്തിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
okay, നമ്മൾ ബഡ്ജറ്റ് റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ഇത് പിന്നെ നമുക്ക് ഇപ്പോൾ പുതിയ മോഡുലർ കിച്ചൺ ചെയ്യുന്ന സമയത്ത് ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ട് ഇറക്കി വെക്കുന്ന ടൈപ്പാണ്.
ഓക്കെ,
നമുക്ക് ഏകദേശം ഒരു ഏഴായിരത്തി എണ്ണൂറ് മുതൽ നമുക്ക് ബ്രാൻഡഡ് സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. അഞ്ച് അഞ്ച് വർഷം വാറണ്ടി ഉള്ളത്.
സ്റ്റാർട്ട് അഞ്ച് വർഷം വരെ വാറണ്ടി അല്ലേ.
അതെ അതെ അതെ.
നമുക്ക് സോഫകൾ ഇവിടെ വേറെ പല വെറൈറ്റി മോഡലുകളുണ്ടല്ലേ
സോഫകൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് സോഫകൾ സോഫകളുടെ മോഡൽ വരുന്നത്.
വരുന്നുണ്ട്.
ആ അതെ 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 അതെ
ഇത് ജസ്റ്റ് ഡിസ്പ്ലേ ബോക്സ് മാത്രമാണ്. പല ഐറ്റംസുകൾ നമ്മളിനി പരിചയപ്പെടുന്നുണ്ട്.
അതെ. ഇതൊക്കെ പ്രീമിയം ടൈപ്പാണ്.
ഓക്കെ, ഇതൊക്കെ ഏതായിരുന്നു നമ്മൾ ക്ലോത്തൊക്കെ ഏതായിരുന്നു? എച്ച് ആർ ക്ലോത്ത് ആയിരുന്നു.
ഇത് ഇതൊക്കെ എച്ച് ആർ ക്ലോത്തിലും പ്രീമിയമാണ്. പ്രീമിയം ഇത് വുഡൻ ആണ്.
ഓക്കെ,
ഇത് പോക്കറ്റ് സ്പ്രിങ്ങിൽ ആണ് ചെയ്തിട്ടുള്ളത്.
വുഡൻ ഫ്രെയിമൊക്കെ ചെയ്തിട്ടുള്ള മോഡലാണ് വരുന്നത് അല്ലേ.
അതെ അതെ അതെ. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, വാട്ടർ ഹീറ്ററുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ വാട്ടർ ഹീറ്ററിൻ്റെ കളക്ഷനാണ്. അതെ, ബി എൽ ഡി സി ഫാനുകളാണ്.
ഫാനുകൾ നമുക്ക് വരുന്നുണ്ടല്ലേ. ആ,
ബി എൽ ഡി സി ഫാനുകൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ബി എൽ ഡി സി ഫാനുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ
ആറ് വർഷം വരെ വാറണ്ടിയുള്ള ഫാനുകൾ വരുന്നുണ്ട്.
ആറ് വർഷം വരെ നമുക്ക് ഫാനുകൾ വരുന്നുണ്ട്.
അതെ അതെ. പെഡസ്റ്റൽ ഫാന്, ടേബിള്.
ഓക്കെ, നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ.
അതേപോലെ തന്നെ നമുക്ക് സോഫ വീണ്ടും അല്ലേ? ഇത് കോർണർ സോഫയാണ് വരുന്നത്.
അതെ അതെ കോർണർ സോഫകൾ നമുക്ക് പതിനാറായിരത്തി എണ്ണൂറ് മുതൽ കൊടുക്കാം. എണ്ണൂറ് മുതൽ കോർണർ സോഫ നമുക്ക് സ്റ്റാൻഡേർഡ് സോഫകൾ കൊടുക്കാം.
പതിനാറായിരത്തി എണ്ണൂറ് രൂപ മുതൽ
Three see three seat സോഫകൾ നമുക്ക് ഒരു അയ്യായിരത്തി എണ്ണൂറ് മുതൽ ത്രീ സീറ്റ് സോഫകൾ കൊടുക്കാം.
sit out അയ്യായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക്.
മുതൽ ത്രീ സീറ്റ് സോഫകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ആ
വുഡൻ ബെഞ്ചുകൾ വുഡൻ ബെഞ്ചുകൾ നാല് തൊള്ളായിരം മുതൽ നമുക്ക് വുഡൻ ബെഞ്ചുകൾ കൊടുക്കാൻ പറ്റും. അതെ, ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാതലിൽ കരിവാകയിൽ ചെയ്ത വീട്ടിൽ പോലെയുള്ള മരമാണ്, കരിവാകയിൽ ചെയ്താണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാതലിൽ ചെയ്യുന്നത്.
നാല് തൊള്ളായിരം മുതൽ. ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ നമുക്കിവിടെ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെയൊക്കെ ഒത്തിരി നല്ല കളക്ഷൻസ് പല മോഡലുകളുണ്ട്.
അതെ, ഗ്യാസ് സ്റ്റവ് ആയിരത്തി എണ്ണൂറ് മുതൽ ഗ്ലാസ് ടോപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒക്കെ ആയിരത്തി എണ്ണൂറ് രൂപ മുതലാണ് നമുക്ക് പല വെറൈറ്റി മോഡലുണ്ട്.
അതെ അതെ ഗ്ലാസ്.
നാല് ബർണർ വരുന്നുണ്ട്, മൂന്ന് ബർണർ, രണ്ട് ബർണർ, അങ്ങനെ പല ഐറ്റംസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് നമുക്ക് ഇവിടെ നമ്മൾ കട്ടിലുകളുടെ നല്ലൊരു ഏരിയ ഇതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഈ ഏരിയക്കൊന്ന് വിപുലാക്കിയതാണ് അല്ലേ? അപ്പോൾ മുമ്പ് നേരത്തെ വന്ന സമയത്ത് ഇവിടെ ഒന്നും ഇല്ല.
ആ ഇതിപ്പോൾ നമ്മൾ
യെസ്, എങ്ങനെയായിരുന്നു ഷംനാക്ക്? നമുക്ക്
കട്ടിലുകൾ നമുക്ക് അഞ്ച് തൊള്ളായിരം മുതൽ അഞ്ച് തൊള്ളായിരം മുതൽ നമുക്ക് കട്ടിലുകൾ നമുക്ക് നാലടി കട്ടിലുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
നല്ല വെറൈറ്റി മോഡലുകളുണ്ടല്ലേ എല്ലാം കൂടെ. അഞ്ച് തൊള്ള ഓക്കെ, അഞ്ച് തൊള്ളായിരം മുതൽ മുതൽ നമുക്ക് നാലടി കട്ടിലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അയ്യ അയ്യായിരത്തി തൊള്ളായിരം മുതൽ. അതെ അതെ. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, കസ്റ്റമൈസ്ഡായിട്ട് ചെയ്യുന്നതാണ്.
ആ
ഇത് ഒൻപത് എണ്ണൂറാണ് അഞ്ചടി ക്യൂൺ സൈസ് കട്ടിൽ ഒമ്പത് എണ്ണൂറാണ്.
ഓക്കെ, ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
അതെ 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 അതെ.
ആറേകാൽ ആറ് സൈസ് അല്ലേ?
ഇത് കരിവാകയിലാണ്, നൂറ് ശതമാനം കാതലിൽ നമ്മൾ കരിവാകയിൽ ചെയ്തിട്ടുള്ളതാണ്.
ആ
നമുക്ക് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന നൂറിലധികം ഡിസൈനുകളുണ്ട് കട്ടിലുകൾ.
ഓക്കെ,
കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന ഏത് മോഡൽ വേണമെങ്കിലും ഹെഡിൽ കുഷിയുള്ള ടൈപ്പുകൾ ചെയ്യാം നമുക്ക്. അതുപോലെ ഇത് പിന്നെ മെഡിക്കേറ്റഡ് ഇതാണ്, അതായത് ഒമാനാണ് ബ്രാൻഡ്, ഫോർ വിഷൻ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്.
മാട്രസ് ബെഡുകൾ അല്ലേ? ഓക്കെ
ഇത് യൂറോ ടോപ്പാണ്. ബെഡിൻ്റെ മുകൾ ഭാഗത്ത് അഡീഷണൽ ആയിട്ട് memory foam memory foam latex അത് വെച്ചിട്ട് ചെയ്യുന്ന ബെഡുകളാണ്.
okay ഓക്കെ,
ബെഡ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട്.
അത് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ഓക്കെ
പിന്നെ കട്ടിലുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കസ്റ്റമൈസ്ഡായിട്ട് ഏത് മോഡലിൽ വേണമെങ്കിലും കട്ടിലുകൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
okay
ബെഡുകൾ ഇപ്പോൾ ഇതൊക്കെ നമുക്ക് എട്ട് ഇഞ്ച് പത്തിഞ്ചിൻ്റെ ഒക്കെ ബെഡുകൾ വരുന്നതാണ്.
ഓക്കെ
ഇതൊക്കെ മെമ്മറി ഫോമിൽ ചെയ്തിട്ടുള്ള ബെഡുകളാണ്.
okay ഓക്കെ. അപ്പോൾ നമുക്ക് ഏതാണ് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വീട്ടിൽ വന്നിട്ട് തന്നെ അളവെന്ന് എടുത്തിട്ട് വേണമെങ്കിൽ ഒക്കെ നമുക്ക്.
അതെ അതെ, കസ്റ്റമർക്ക് ഏത് മോഡലാണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അഞ്ച് തൊള്ളായിരം മുതൽ ഡബിൾ കോട്ട്, ഒൻപത് എണ്ണൂറ് മുതൽ ഫാമിലി കോട്ട്, പന്ത്രണ്ട് എണ്ണൂറ് മുതൽ കിങ് സൈസ് കട്ടിലുകൾ starting range.
Starting Chimmini hob അല്ലേ? യെസ്, ഏതൊക്കെയായിരുന്നു നമുക്ക്?
ചിമ്മിനികൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് പീസോളം റെഡി സ്റ്റോക്ക് ഉണ്ട് പല ബ്രാൻഡുകളായിട്ട്.
ഓക്കെ
ബോഷിലുണ്ട്, കാഫുണ്ട്, ഗ്ലെന്നുണ്ട്, യൂറോഡോം ഉണ്ട്, ഫാബർ ഉണ്ട്, ഗ്രീൻ ഷെഫ് ഉണ്ട്, പ്രസ്റ്റീജ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, എല്ലാ മോഡലുകളും ഉണ്ട്.
ഓക്കെ okay
നമുക്ക് ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതിലധികം മോഡൽ നമ്മളിവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ
നൂറ്റമ്പതോളം പീസ് സ്റ്റോക്ക് ഉണ്ട്. എല്ലാം ഹാഫ് പ്രൈസാണ്.
ഓക്കെ.
എല്ലാം നിലവിലുള്ള ഓക്കെ
ഹാഫ് അല്ലെങ്കിൽ ഹാഫിൻ്റെ താഴെ. അയ്യായിരത്തി എണ്ണൂറ് മുതൽ ചിമ്മിനികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
വെറും അയ്യായിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഓൾമോസ്റ്റ് നമുക്ക് പുതിയ ഡിസൈനുകളാണ് ഈ ടൈപ്പ്. അതേപോലെ സിക്സ്റ്റി സെൻറ്റി ഉണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, കർവ്, പിന്നെ ഇതൊക്കെ ഒരു പുതിയൊരു ടൈപ്പാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചിമ്മിനികൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ പിന്നെ ഇതൊക്കെ ക്രാഡിലാണ് വരുന്നത് അല്ലേ?
ആ കുട്ടി, അത് ഫസ്റ്റ് ക്രൈയുടെ കാഡലാണ്. ഇതൊക്കെ നമുക്ക് ഹാഫ് പ്രൈസാണ്, എല്ലാം ഓൾമോസ്റ്റ് ഹാഫ് പ്രൈസാണ് നമുക്ക്.
എല്ലാം പകുതി പ്രൈസ്, പകുതി പ്രൈസിന് ചെയ്യാൻ പറ്റും. പിന്നെ സോഫകൾ നമുക്കിവിടെ വുഡനിലൊക്കെ അത്യാവശ്യം നല്ല പല വെറൈറ്റി മോഡലുകൾ നമുക്കിവിടെ ഉണ്ട്. ഫൈവ് സീറ്ററുകളുണ്ട്, ത്രീ സീറ്ററുകളുണ്ട്, അതേപോലെ കോർണർ സോഫാസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്കിവർ ചെയ്ത് തരും എന്നുള്ളതാണ്. അതേപോലെ നമുക്ക് സി എൻ സി കട്ടിംഗ് ഒക്കെ ആഡ് ഓൺ ചെയ്തിട്ടുള്ള ഫുൾ നമുക്കിതാണ് ഓർക്കിഡ് ഐറ്റംസിലുള്ള പല മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഏറ്റവും ഒരു സോഫ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് വരുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞിട്ടായിരുന്നു അയ്യായിരത്തി എണ്ണൂറ് മുതൽ ത്രീ സീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പതിനാറ് എണ്ണൂറ് മുതൽ ഫൈവ് സീറ്റ് കോർണർ സോഫകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനൊന്ന് വാങ്ങിച്ചത്
അതിൻ്റെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് പകല് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവർ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് വിട്ട് തരുന്നതാണ്.
സ്ട്രോളർ നമുക്ക് ഏകദേശം അമ്പതോളം മോഡലുണ്ട് സ്ട്രോളർ, കുട്ടികളുടെ സ്ട്രോളറുകൾ.
ഓക്കെ ഓക്കെ
ഇതൊക്കെ നമുക്ക് പകുതിയിലും താഴെ റേറ്റേ വരുള്ളൂ.
ഓക്കെ
മാർക്കറ്റിൽ നമുക്കൊരു പത്ത് എണ്ണൂറൊക്കെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൊടുക്കാം.
ഓ നാലൊന്ന് പ്രൈസിന് നമുക്ക്
വെറും നാലിലൊന്ന് പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപക്ക്. അത് ഫസ്റ്റ് ക്രൈയുടെ ബേബി ക്രൈ ബേബി ഹഗ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ് വരുന്നത്. അറുപത് ഡിസൈനുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ സൈക്കിൾ നമ്മൾ കുറച്ച് ലിക്വിഡേഷൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ
നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് ഗിയർ ഇല്ലാത്ത, അത് ബ്രാൻഡ് നമുക്ക് ഹെർക്കുലീസ് ഹീറോ സ്റ്റോ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
സൈക്കിൾ ഓക്കെ
നാലായിരത്തി എണ്ണൂറ് മുതൽ മാർക്കറ്റിൽ എട്ട് അഞ്ഞൂറിന് കൊടുക്കാം, നാലായിരത്തി എണ്ണൂറ് മുതൽ കൊടുക്കാം. അതുപോലെ ബിഗ് ഡാഡി ഉണ്ട്, അതുപോലെ ഗിയർ സൈക്കിളുള്ളൂ.
ഓവനുകൾ അതേപോലെ മിക്സികളൊക്കെ നല്ലൊരു കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്.
അതെ അതെ.
എങ്ങനെയായിരുന്നു നമുക്ക് ഓവനൊക്കെ എങ്ങനെയായിരുന്നു?
നമുക്ക് ഒ ടി ജി ആണെങ്കിൽ ഇപ്പോൾ ഗ്രില്ലും കൺവെക്ഷനിലും ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾ, അതായത് ബേക്കിങ്ങിനും ഗ്രില്ലിനും ആണെച്ചെങ്കിൽ നമുക്കൊരു മൂവായിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ.
എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് മൂവായിരത്തി എണ്ണൂറ് നാല് എണ്ണൂറിന് അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നതോറും ലിറ്റർ കപ്പാസിറ്റി കൂടുതൽ. O T G oven toasted grill.
Okay
ഇനി നമുക്ക് മൈക്രോവേവ് ഓവനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭക്ഷണം ചൂടാക്കാൻ വേണ്ടി മാത്രം ചില സോളോ ചൂസ് ചെയ്യാം.
ഓക്കെ
ഒരു നാല് എണ്ണൂറ് അഞ്ച് എണ്ണൂറ് ആറ് എണ്ണൂറ് ആ റേഞ്ചിൽ കിട്ടും. ഇനി അത് നമുക്ക് ഗ്രില്ലിലേക്ക് പോകുകയാണെങ്കിൽ ഒരു ആറ് എണ്ണൂറ് മുതൽ ഒമ്പത് എണ്ണൂറിനുള്ളിൽ ഗ്രില്ല് കിട്ടും. അപ്പോൾ ചൂടാക്കാനും പറ്റും, ഗ്രില്ല് ചെയ്യാനും പറ്റും. പിന്നെ കൺവെക്ഷനിലേക്ക് പോകുകയാണെങ്കിൽ കൺവെക്ഷനിലാകുമ്പോൾ നമുക്ക് സോളോ ചൂടാക്കാം, ഗ്രില്ല് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബേക്കിങ്ങിനും കേക്ക് ഉണ്ടാക്കൽ, പിസ്സ, പാസ്ത ആ സംഭവങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു നാല് എണ്ണൂറ് മുതൽ മൈക്രോവേവ് ഓണും മൂന്ന് എണ്ണൂറ് മുതൽ നമുക്ക് ഒ ടി ജി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മിക്സികൾക്ക് പോയാൽ നമ്മൾ കുറച്ച് മോഡലുകൾ ലിക്വിഡേഷനിൽ വെച്ചിട്ടുണ്ട്.
ആ
ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ബ്രാൻഡഡ് മിക്സികൾ നമുക്ക് സ്റ്റോക്ക് ക്ലിയറിങ്ങിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ നമുക്ക് എയർ ഫ്രയറുകൾ, ഇത് എയർ ഫ്രയറും ഒ ടി ജി കൂടി രണ്ടും കൂടി കൂടിയിട്ടുള്ള ഇതാണ് വരുന്നത്.
മോഡലാണല്ലേ?
അതെ. പിന്നെ മിക്സികൾക്ക് നമുക്ക് പറഞ്ഞില്ലേ ആയിരത്തി എണ്ണൂറ് മുതൽ മിക്സികളുണ്ട്. നമ്മൾ മെയിൻ ബ്രാൻഡുകളാണ് അധികം ചെയ്യുന്നത്. Bosch, Panasonic, Sujata, Havells, Prestige, Preethi, Philips, almost എല്ലാ ബ്രാൻഡുകളും നമ്മൾ മിക്സികളിലും ചെയ്യുന്നു.
Green chef, Havells. നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
വെസൽ വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റമാണ്.
ഓക്കെ
നമ്മൾ ഉപയോഗിക്കുന്നത് ബാർക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. Bhabha atomic research centre develop ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. കസ്റ്റമർ വീട്ടിൽ പോയി വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അവർ വെള്ളത്തിൻ്റെ ക്വാളിറ്റി മെഷർ ചെയ്തിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴോ ടാങ്കിൽ കയറി പോകുമ്പോഴോ നമുക്ക് വെക്കാൻ പറ്റും. വീട്ടിലുപയോഗിക്കുന്ന എല്ലാ ഭാഗം വീട്ടിലെ എല്ലാ ടാപ്പുകളിലും നമുക്ക് പ്യൂരിഫൈ ചെയ്തിട്ടുള്ള വെള്ളം കിട്ടും. ഇപ്പോൾ കുഴൽക്കിണറൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ഡെൻസിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, കട്ടി കൂടുതലായിരിക്കും. അതേപോലെ അയൺ കണ്ടൻറ്റ് ഉണ്ടാവും. ക്ലോസറ്റുകളൊക്കെ മഞ്ഞ കളർ, വസ്ത്രങ്ങൾ വാഷ് ചെയ്യുമ്പോൾ മഞ്ഞ കളർ വരും. അപ്പോൾ അതൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ ഡെൻസിറ്റി കുറക്കും, അയൺ കണ്ടൻറ്റ് ഇതാവും. വെള്ളത്തിൻ്റെ സ്മെല്ല്, നിറം, ടേസ്റ്റ് ഇതിനൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വീട്ടിലെ മൊത്തം സപ്ലൈ നമുക്ക് പ്യൂരിഫൈ ചെയ്ത് കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ മിനറൽ വാട്ടറൊക്കെ ഉള്ളത് കിച്ചണിൽ നമുക്ക് വാട്ടർ പ്യൂരിഫൈ ചെയ്തിട്ട് നമുക്ക് അതിനകത്തുള്ള മോശം കണ്ടൻറ്റിനെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് R O U V U F U M ഉള്ള അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതും ഇതേപോലെ ഗവൺമെൻറ്റിൻ്റെ പ്രൊഡക്റ്റാണ്. ബാർക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ള Bhabha atomic research centre develop ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതും കസ്റ്റമറുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് വെള്ളം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് എല്ലാ ജില്ലകളിലും നമ്മൾ അവൈലബിൾ ആണ്. ഹൈ റേഞ്ചുകളിലാണ് കുറച്ച് ബുദ്ധിമുട്ട്. കോട്ടയം, ഇടുക്കി, അതുപോലെ വയനാട് ഏരിയകളിലാണ് നമുക്ക് ഇതിന് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഏരിയകളിലും നമുക്ക് സർവീസ് കൊടുക്കാം. ബെഡ്റൂം സെറ്റുകൾ നമുക്ക് queen size cot, three door wardrobe, dressing table, bed side എല്ലാം കൂടിയിട്ട് ഇരുപത്തി അഞ്ച് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ബെഡ്റൂം സെറ്റുകൾ. നൂറിലധികം ഡിസൈനുകളുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാം. വീടുകളുടെ വീടിൻ്റെ സ്ട്രക്ചറായി കഴിഞ്ഞാൽ ബാക്കി എ ടു സെറ്റ് വർക്കുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. Kitchen cupboard settings, staircase, dining, living, ബെഡ്റൂമിലെ കട്ടിൽ, വാർഡ്രോബ്, ലിവിങ് സോഫ, വാട്ടെവർ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും എല്ലാ ഇന്ത്യ ജിപ്സം ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നാഷണലായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല റേഞ്ച്, അതായത് പ്രൈസ് നല്ലോണം പൊട്ടിച്ചിട്ടുള്ള പ്രൈസിലാണ് നമുക്ക് ചേരാൻ പോകുന്നത്, തരാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ പ്രോഡക്ട്സ് നമുക്ക് മാക്സിമം കാലിയാക്കുക, അത് നമുക്ക് ലിക്വിഡേഷൻ്റെ ഭാഗമായിട്ട് മാക്സിമം പ്രൈസ് കുറച്ചിട്ട് പകുതിയിലൊക്കെ ഒത്തിരി കുറഞ്ഞ പ്രൈസിലാണ് നമുക്ക് ചെയ്യാൻ പറ്റില്ല ഷംനാക്ക?
Yes yes yes
yes. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ലൊക്കേഷൻ നമുക്ക് പാലക്കാട് ജില്ലയിലാണ്, ഷൊർണൂർ പട്ടാമ്പിക്ക് അടുത്ത് വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ക്രോസിൻ്റെ തൊട്ടാണ്. ഇപ്പോൾ കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് പട്ടാമ്പി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു ഒമ്പത് കിലോമീറ്ററേ ഉള്ളൂ. തിരുവനന്തപുരം സൈഡിൽ നിന്ന് വരുന്ന ആളുകളാണെന്ന് നമുക്ക് വല്ലപ്പുഴയിൽ തന്നെ സ്റ്റോപ്പ് ട്രെയിൻ ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്.
സ്റ്റോപ്പ് അവൈലബിൾ.
പിന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ നമ്മുടെ വണ്ടിയിൽ കസ്റ്റമറുടെ വീട്ടിൽ നമുക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും.